D Y F I തൃക്കാവ് യൂണിറ്റ് നടത്തിയ ജനകീയ ശുചീകരണത്തിൽ കൗൺസിലർമാർക്കെതിരെയുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് കൗൺസിലർമാർ. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് നഗരസഭ ഫണ്ട് നൽകാത്തതിനെ തുടർന്ന് സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്താണ് പ്രവർത്തികൾ നടത്തിയതെന്നും കൗൺസിലർമാർ. കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐ തൃക്കാവ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് നടത്തിയ ജനകീയ ശുചീകരണ യജ്ഞത്തിൽ കൗൺസിലർമാരായ അനുപമ മുരളീധരനെയും ഷബന ആസ്മിക്കെതിരെയും നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടി നൽകി കൗൺസിലർമാർ. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് നഗരസഭ ഫണ്ട് നൽകാത്തതിനെ തുടർന്ന് സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്താണ് പ്രവർത്തികൾ നടത്തുന്നത് എന്നും ചിലവഴിച്ച പണം പോലും അനുവദിച്ച് നൽകിയിട്ടില്ല എന്നും അവർ പറഞ്ഞു. മഴ തുടങ്ങിയപ്പോഴാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളെയും പുറത്തുനിന്നുള്ള തൊഴിലാളികളെയും ഉപയോഗിച്ച് കനാലുകൾ ശുചീകരിച്ചിരുന്നു. വർഷങ്ങളോളമായി Thrikkavu pain and palliative road തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നവീകരണത്തിനായി ആവശ്യപ്പെട്ടിട്ടും യു ഡി എഫ് കൗൺസിലർമാരുടെ വാർഡുകളായതിനാൽ തുക അനുവദിക്കാതെ അവഗണിക്കുകയാണ് നഗരസഭ.
ഒരു മൂന്നാല് ദിവസം മുന്നേ സമൂഹ മാധ്യമങ്ങളിലൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഇവിടുത്തെ ഒരു കാന ഡി വൈ എഫ് ഐയുടെ കുറച്ച് കുട്ടികൾ ചേർന്ന് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറയുന്നത് മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ എന്നാണ്. പക്ഷേ മുപ്പത്തിനാലിലെ കൗൺസിലർ ആരാന്ന് പോലും അവർക്കറിയില്ല. ആ രീതിയിലാണ് അവർ വീഡിയോ തുടങ്ങുന്നത്. എന്തായാലും വാർഡിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ അതിൻ്റെ ഒരു മറുപടി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചു, ഞങ്ങൾ കാന വൃത്തിയാക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇത്തവണ ഒരു ഫണ്ട് പോലും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭ്യമായിട്ടില്ല. മഴക്കാലപൂർവ്വ ശുചീകരണം എന്നുള്ളത് തുടങ്ങിയത് തന്നെ മഴ പെയ്ത് ഏകദേശം അവസാനിക്കാറായ ഘട്ടത്തിലാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഫണ്ട് പോലും അനുവദിച്ചു തന്നിട്ടില്ല. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലായി, അത് കൂടാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് ഞങ്ങളെല്ലാ കാനകളും അതേപോലെ തൊഴിലുറപ്പുകാരെ കൂടെ കൂട്ടിയിട്ട് എല്ലാ വർഷവും കൃത്യമായിട്ട് അത് ക്ലീൻ ചെയ്ത് പോരുന്നതാണ്.
തൊഴിലുറപ്പുകാരെയൊക്കെ വെച്ചിട്ടാണ്, പുറമേയുള്ള പണിക്കാരെ വെച്ചിട്ടാണ് കാണയും ഇതൊക്കെ വൃത്തിയാക്കാറ്. പക്ഷേ വളരെ മോശമായ രീതിയിലാണ് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്. കറക്റ്റായിട്ടല്ല കുട്ടികൾ പറഞ്ഞത്, മുപ്പത്തി മൂന്നിനെ മുപ്പത്തിനാല് വാർഡെന്നൊക്കെയാണ്. അപ്പോൾ പഠിപ്പിച്ച് വിടുമ്പോൾ അതിൻ്റെ വൃത്തിയോട് കൂടി തന്നെ പഠിപ്പിച്ച് വിടണം.
ഡി വൈ എഫ് ഐ നടത്തുന്ന ഇത്തരം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ വാർഡിലെ ജനങ്ങൾ മുഖവിലക്കെടുക്കുകയില്ലെന്നും പറഞ്ഞു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.